ഇസ്രായേൽ- ഇറാൻ സംഘർഷം അവസാനിപ്പിക്കണമെന്നും അതിനുള്ള അടിയന്തര ചർച്ചകൾക്ക് വഴിയൊരുക്കണമെന്ന ആവശ്യവുമായി bahrain കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും. യു കെയിലെ നമ്പർ ടെൻ ഡൗണിംഗ് സ്ട്രീറ്റിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയാണ് ഇരുവരും നിലപാട് അറിയിച്ചത്. കൂടാതെ ഗസയിലെ അടിയന്തര വെടിനിർത്തൽ, മാനുഷിക സഹായം ലഭ്യമാക്കൽ, ബന്ദികളെ മോചിപ്പിക്കൽ എന്നിവയ്ക്കുള്ള ആഹ്വാനങ്ങളും ഇരുവരും അറിയിച്ചു. കിരീടാവകാശിയുടെ ഔദ്യോഗിക യു കെ സന്ദർശനത്തിലായിരുന്നു കൂടിക്കാഴ്ച. bahrain യു കെ തമ്മിലുള്ള ദൃഢതയും രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയും ബ്രിട്ടൻ രാജാവ് ചാൾസ് മൂന്നാമന്റെയും ബന്ധങ്ങളും കെയർ സ്റ്റാർമർ എടുത്തു പറഞ്ഞു. പ്രധാന മേഖലയിലുടനീളമുള്ള അടുത്ത സഹകരണം, തന്ത്രപരമായ പങ്കാളിത്തം, ഉഭയകക്ഷി കരാറുകൾ എന്നിവയിലൂടെ bahrain യു കെ ബന്ധം കൂടുതൽ ശക്തി പ്രാപിക്കുകയാണെന്ന് കിരീടാവകാശിയും പറഞ്ഞു. ബഹ്റൈന്റെയും അമേരിക്കയുടെയും ക്ഷണത്തെ തുടർന്ന് സമഗ്ര സുരക്ഷാ സംയോജന സമൃദ്ധി കരാറിൽ യു കെ അംഗത്വം നേടുന്നതിനെ കിരീടാവകാശി സ്വാഗതം ചെയ്തു. തുടർന്ന് സുരക്ഷ, സമൃദ്ധി, സഹകരണം എന്നീ മേഖലകളിൽ ഇരുവരും കൂടുതൽ ചർച്ച ചെയ്യുകയും ചെയ്തു. ഉഭയകക്ഷി സഹകരണം വിശാലമാക്കുന്നതിനുള്ള വഴികൾ, പരസ്പര താൽപര്യമുള്ള കാര്യങ്ങൾ, ഏറ്റവും പുതിയ പ്രാദേശിക അന്തർദേശീയ സംഭവ വികാസങ്ങൾ എന്നിവയെക്കുറിച്ചും യോഗത്തിൽ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴിലെ യു എൻ സുരക്ഷാ കൗൺസിലിലേക്കുള്ള ബഹ്റൈന്റെ താൽക്കാലിക അംഗത്വത്തെ പ്രശംസിച്ച യു കെ പ്രധാനമന്ത്രിയുടെ വാക്കുകളെ കിരീടാവകാശി സ്വാഗതം ചെയ്തു. കൂടിക്കാഴ്ചക്കിടെ ഇരുവരുടെയും സാന്നിധ്യത്തിൽ രണ്ട് പ്രധാന കരാറുകളിൽ ബഹ്റൈനും യു കെയും ഒപ്പുവെച്ചു.